കണ്ണൂർ ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം രണ്ടാം ദിവസം പടിയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നാണ് ഏറ്റവും കൂടുതൽ ഐറ്റം, കാരണം ഗ്രൂപ്പ് ഐറ്റങ്ങളും അതോടൊപ്പം തന്നെ നൃത്ത ഐറ്റങ്ങളൊക്കെ രണ്ടാം ദിവസമായി ഇന്നാണ്. വേദികളിൽ എല്ലാ ഐറ്റങ്ങളും നന്നായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് മേക്കപ്പ് റൂമിലാണ്. ഇന്ന് ഇവിടെ ട്രൂ മീഡിയ കേരളം എത്താനുള്ള ഒരു പ്രധാന കാരണം മത്സരാർത്ഥിയെ മേക്കപ്പ് ചെയ്യുന്നത് കുട്ടിയുടെ അച്ഛൻ തന്നെയാണ്. അച്ഛൻ ഒരു നല്ലൊരു കലാകാരൻ കൂടിയാണ്. മേക്കപ്പ് സിനിമയിലൊക്കെ മേക്കപ്പ് ചെയ്യുന്ന ഒരാളാണ്. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. ഹായ്, നമസ്കാരം.
നമസ്കാരം.
ട്രൂ മീഡിയ കേരള. എന്താണ് പേര്?
എൻ്റെ പേര് ശരത്തമ്പാടി.
ശരത്തമ്പാടി. നാട്?
നാടിവിടെ കല്യാട് തന്നെ, പടിയൂരിൻ്റെ അടുത്ത് തന്നെ.
കല്യാട്, പടിയൂരിനടുത്ത് തന്നെയാണ്.
ആ അതെ അതെ, നാട്ടിൽ തന്നെ.
അപ്പൊ നമ്മുടെ സ്വന്തം നാട്ടിൽ തന്നെയാണ് ഇപ്രാവശ്യത്തെ നമ്മുടെ ഇരിക്കൂർ സബ് ജില്ലാ കലോത്സവം നടക്കുന്നത്.
ആ
അപ്പോൾ മകളാണ്, മകളെ മേക്കപ്പ് ചെയ്യാണ്.
മകളാ. അതെ അതെ.
അപ്പൊ അതൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവമാണ്. മോളെ ഏത് ഐറ്റത്തിനാണ് ഇപ്പോൾ ഉള്ളത്?
മോള് ഈ വർഷം ഭരതനാട്യമുണ്ട്, ഫോക്ക് ഡാൻസ് ഉണ്ട്, ഗ്രൂപ്പുണ്ട്, പിന്നെ മോണാക്ട് ഉണ്ട്.
പ്രൊഫഷണൽ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്.
ആ, ഞാൻ ഒരു 10-15 വർഷമായിട്ട് ഈ ഫീൽഡിൽ ഉണ്ട്.
ഉണ്ട്, എല്ലാ കലോത്സവങ്ങളിലും ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, സജീവമായിട്ടുണ്ട്.
മോളെ ഇപ്പം എത്രാമത്തെ വർഷമാണ് മോളെ
മോള് നാലാം വർഷമാണ് മോളെ മേക്കപ്പ് ചെയ്യുന്നത്. മോളെ ഒന്നാം ക്ലാസ്സിൽ നിന്ന് ഫോക്ക് ഡാൻസിൽ ചെയ്തു.
മേക്കപ്പ് ചെയ്യുന്നത്? ചെയ്തു
രണ്ടാം വർഷം ഫോക്കിൽ വന്നു. പിന്നെ മൂന്നാം വർഷം ഭരതനാട്യം ചെയ്തു. ഇത് നാലാം വർഷമാണ്.
നാലാം വർഷമാണ്.
അപ്പോൾ ഈ ഭരതനാട്യം LP വിഭാഗം എന്നുള്ള രീതിയിൽ ലാസ്റ്റ് വർഷമായതുകൊണ്ട് ഭരതനാട്യം ഫോക്ക് ഡാൻസും രണ്ടും ശ്രദ്ധിക്കുന്നുണ്ട്.
ശ്രദ്ധിക്കുന്നുണ്ട്. മോളെ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
Kalliad AP സ്കൂളിൽ.
കല്യാട്. മോളെ പേര്?
ദീക്ഷിത.
ദീക്ഷിത. ഡാൻസൊക്കെ എങ്ങനെ, അടിപൊളിയാണ്?
ഉം.
അച്ഛൻ മേക്കപ്പ് ചെയ്യുമ്പോൾ മോളുടെ സന്തോഷം എങ്ങനെ?
നല്ല നല്ല.
നല്ലതാണ്. ഇത് ഭരതനാട്യത്തിനുള്ള മേക്കപ്പ് ആണല്ലേ?
ആ.
ഇത് കൂടാതെ ഫോക്ക് ഡാൻസ്.
ഇനി അടുത്ത ഗ്രൂപ്പ്.
ഡാൻസ് ആരാ പഠിപ്പിച്ചേ?
മാഷ്.
മാഷ്. ഈ മേക്കപ്പ് ഒക്കെ ചെയ്യുമ്പോൾ അച്ഛൻ വഴക്കൊക്കെ പറയാറുണ്ടോ? ഇല്ല, ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ വളരെ ഭംഗിയായിട്ടുള്ള മേക്കപ്പാണ്. അപ്പോൾ ശരത്ത് ഒരു പ്രൊഫഷണൽ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അതോടൊപ്പം തന്നെ സിനിമയിലൊക്കെ മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. ഏതൊക്കെ ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്?
ഞാൻ ഇപ്പം ലാസ്റ്റ് അനശ്വര രാജൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ വിനോദ് കോവൂർ, രാജാ സാഹിബ്, അങ്ങനെയുള്ള ഏകദേശം. പിന്നെ നമ്മൾ ക്രിയുവായിട്ട് കുറേ വർക്കുകൾ ചെയ്തിട്ടുണ്ട്.
വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു.
അത് നല്ല രീതിയിൽ പോകുന്നു.
ഇപ്പം ഏതൊക്കെ സ്കൂളിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇരിക്കൂർ
ഇതിപ്പോൾ ഉള്ളത് എന്ന് പറഞ്ഞാൽ രാംദാസ് മാഷിൻ്റെ കുട്ടികൾക്ക് വേണ്ടി, മാഷിൻ്റെ പല സ്കൂളുകളിലുള്ള കുട്ടികൾ. ഇപ്പം മോളെ പഠിപ്പിച്ചതും ഭരതനാട്യം പഠിപ്പിച്ചതും രാംദാസ് മാഷാണ്. ഫോക്ക് പഠിപ്പിച്ചത് ഞാനാണ്. അപ്പോൾ മാഷിൻ്റെ കീഴിലുള്ള പല സ്കൂളുകളായിട്ട് കല്യാടുണ്ട്, പിന്നെ ശ്രീകണ്ഠാപുരമുണ്ട്, നെടിയേങ്ങയുണ്ട്, അങ്ങനെയുള്ള മിക്ക സ്കൂളുകളിലും ഓരോ കുട്ടികളായിട്ടുള്ള ഇതുണ്ട്.
ചെയ്യുന്നത്? അപ്പോൾ പണ്ട് നമ്മൾ പഠിക്കുന്ന കാലത്ത് കലോത്സവങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ആ ഓ തീർച്ചയായും. ഞാൻ അവസാനം ഇരിക്കൂറിലെ കലാപ്രതിഭ എന്നുള്ള ഒരു സംഭവം എടുത്തു കളയുന്നതിന് മുമ്പ് അവസാനത്തെ കലാപ്രതിഭ ഞാനായിരുന്നു കണ്ണൂർ ജില്ലയിൽ.
ആയിരുന്നു. കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂർ ഉപജില്ലയിലെ, കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂർ ഉപജില്ലയിലെ ഒരു കലാപ്രതിഭയായിരുന്നു നമ്മുടെ ശരത്ത്.
അല്ല, സോറി, ഇരിക്കൂർ സബ് ജില്ല.
ഏതൊക്കെ ഐറ്റങ്ങളിലൊക്കെയാണെന്ന് പങ്കെടുത്തത്?
അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് 7 ഐറ്റം ഉണ്ടായിരുന്നു. ഇപ്പോഴാണത് 3ഒക്കെ ആയത്. അപ്പോൾ ഭരതനാട്യം, കുച്ചിപ്പുടി, നാടോടി നൃത്തം, മോണ ആക്ട്, ഓട്ടംതുള്ളൽ, പിന്നെ പ്രച്ഛന്നവേഷം, മിമിക്രി, കഥാപ്രസംഗം, ഈ 7 ഐറ്റങ്ങളും ഒരുപോലെ തന്നെ ഉണ്ടായിരുന്നു.
ഒരുപോലെ തന്നെ. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ഐറ്റം മിമിക്രിയിൽ കാണിക്കാൻ പറ്റും?
ഇല്ല ഇല്ല, ഇപ്പോഴത്തെ ഒന്നും പ്രാക്ടീസ് ഇല്ല. അന്നത്തെ കാലത്ത് ഇന്നത്തെ കാലത്തുമായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ വന്നല്ലോ.
മാറ്റങ്ങളുണ്ട്.
അപ്പോൾ പിന്നെ പ്രാക്ടീസ് ഇല്ല. കാരണം
അപ്പൊ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഈ കലോത്സവത്തെ കുറിച്ച് എന്താണ് ഇപ്പോൾ?
വളരെ സന്തോഷം. കാരണം എപ്പോഴും നമ്മൾ വളരെ ദൂരം കുടിയാമലയും അല്ലെങ്കിൽ പിന്നെ അങ്ങനെയുള്ള നെല്ലിക്കുറ്റി അല്ലെങ്കിൽ അങ്ങനെ ചെമ്പന്തൊട്ടി അങ്ങോട്ടൊക്കെ ആയിരുന്നു നമ്മൾ പോയിക്കൊണ്ടിരുന്നത്.
നെല്ലിക്കുറ്റി, ചെമ്പന്തൊട്ടി.
അപ്പോൾ ഈ വർഷം നമ്മുടെ നാട്ടിൽ നടക്കുമെന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചോളം കുറച്ച് റിലാക്സും ഉണ്ട്. മാത്രമല്ല നമ്മളെ നാട്ടിനും ഒന്നും എല്ലാവരും ഇപ്പം നമ്മൾ പോകുന്നവർ അവിടെ നിന്നെല്ലാം ഇങ്ങോട്ട് വരുമ്പോൾ നമ്മളെ നാട് അവരും ഒന്ന് പരിചയപ്പെടട്ടെ, അതൊരു സന്തോഷം.
അപ്പോ നമ്മുടെ ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം നമ്മുടെ പടിയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുമ്പോൾ അച്ഛനാണ് മോളെ മേക്കപ്പ് ചെയ്യുന്നത്. തുടർച്ചയായി 4-ാം വർഷമാണ്. അച്ഛൻ കഴിഞ്ഞ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് കലാപ്രതിഭ, ഇരിക്കൂർ ഉപജില്ലാ കലാപ്രതിഭയായിരുന്ന നല്ലൊരു കലാകാരൻ കൂടിയാണ്. ഇപ്പോൾ പ്രൊഫഷണൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് കൂടിയാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും ട്രൂ മീഡിയ കേരള ശരത്തിനും അതോടൊപ്പം തന്നെ മോക്കും നേരുകയാണ്. നല്ല മിന്നും പ്രകടനം കാഴ്ചവെക്കാൻ വേണ്ടി സാധിക്കട്ടെ. ഓക്കെ, ഒരുപാട് നല്ല വിശേഷങ്ങളും കാഴ്ചകളുമായി കാണാം. വാ.